നമസ്കാരം. കുറെ കാലമായി കണ്ടിട്ട്, എത്ര വർഷമായി കാണും നമ്മൾ തമ്മിൽ കണ്ടിട്ട്? 6 വർഷം. സുഹൃത്തുക്കളെ, 6 വർഷത്തിന് മുമ്പാണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുമ്പോൾ വലിയ വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ദിവസമാണ്. കാരണം അദ്ദേഹത്തിനെ ആദ്യമായി ഞാൻ പരിചയപ്പെടുന്ന റോഡിലൂടെ ഇങ്ങനെ നടന്നു പോയി, ഞാനിങ്ങനെ കാറിൽ വെച്ച് കാണുന്നു, അദ്ദേഹത്തിനെ കാണുന്നു.
ആദ്യമായിട്ട് അന്നാ പുറത്ത് കാണുന്നത്.
ഈ എന്റെ വീഡിയോയിലൂടെയാണ്, അങ്ങനെ അല്ലെ, എന്റെ വീഡിയോയിലൂടെ ആദ്യമായി എവിടാന്ന് ഈ അജു എന്ന് പറഞ്ഞ ആള് ബ്രാൻഡ് നെയിമായി ചെകുത്താൻ എന്ന നെയിം ഉപയോഗിക്കുന്ന അദ്ദേഹം ആദ്യമായി എവിടാണെന്ന് പുറം ലോകം അറിയുന്നത് അല്ലെ, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോയിലൂടെ.
ആ,
പിന്നെ ഒരുപാട് പേര് വന്ന് Intervew ചെയ്തു, അങ്ങനെ ചെയ്തു. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ, അയ്യോ നിങ്ങൾക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടോ?
ഇല്ല,
പിന്നെ നിങ്ങളെ എവിടുന്നാണ് ഈ ഫാൻസ് ഇത്രയും ആൾക്കാരെ
അതുകൊണ്ടല്ല, അത് ആ പരിപാടി കണ്ടപ്പോ പുറകെ നടന്ന് ഇതാക്കിയ പോലെ തോന്നിയോണ്ട്.
ആണോ? അപ്പം എന്തുണ്ട് വിശേഷങ്ങൾ ഇവിടുത്തെ?
ഇവിടെ എന്ത് വിശേഷം? ഇവിടെ സുഖം.
അല്ല, ഈ അടുത്ത സമയത്ത് ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ചാനലിലൂടെ ഒക്കെ കാണാൻ പറ്റി. അതിനെക്കുറിച്ചൊക്കെ പറയാം. അപ്പം ഈ സിനിമാ മേഖലയിലെ വിവാദങ്ങളും അതുപോലെ കുറെ വിഷയങ്ങൾ എന്നും വിവാദങ്ങളായിരുന്നു. ബാല സിനിമാ മേഖലയിലെ മറ്റേ സിദ്ദീഖ്, സത്യത്തിൽ ഇതിനകത്തൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ ഈ സിദ്ദീഖുമായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
ഒരു കാര്യമില്ല, വെറുതെ അവർക്ക് ഒരു പണിയില്ല. അത് തന്നെ,
അല്ല, ഈ മോഹൻലാലിനെ ചൂരൽ മഴയിൽ പോയതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നു.
അതൊരു വിഷയമില്ല. അത് പോയിന്റ് അത്രയും വലിയ വിഷയമൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
സത്യത്തിൽ നമുക്ക് പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളത്, അദ്ദേഹത്തിനോട് നമുക്ക് ചോദ്യം ചോദിച്ച് പിടിച്ചിരിക്കാനും പറ്റത്തില്ല. എങ്കിലും നമുക്കൊണ്ട് ഒക്കുന്ന പോലെയൊക്കെ മാക്സിമം ട്രൈ ചെയ്യാം എന്ന്. അദ്ദേഹം കറക്റ്റ് മറുപടി നമുക്ക് തരത്തില്ല എന്നാണ് തോന്നുന്നത്. ആ മുഖത്ത് ചിരിയൊന്നുമില്ല, സന്തോഷമൊന്നുമില്ല.
ഏതോ അല്ല, കാര്യമായിട്ട് പറഞ്ഞ അതിനകത്ത് കാര്യമുള്ള കാര്യമൊന്നുമല്ല, അവര് സമയമുള്ളത് കൊണ്ട് ചെയ്യുന്ന.
അല്ല, പിന്നെ സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത്തോളം ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആള് പുറം ലോകമായിട്ട് ബന്ധമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുള്ളതാണ്.
ആര് പറഞ്ഞു?
ഒന്നീ സോഷ്യൽ മീഡിയ കൂടെ മാത്രമേ നിങ്ങൾ കാണാറുള്ളൂ.
ഓ, അത് കാണുന്ന സോഷ്യൽ മീഡിയ കൂടെ കാണുന്നവര് മാത്രം, അല്ലാത്തവരൊക്കെ പുറത്ത് കാണുന്നുണ്ട്. ഇഷ്ടം
നിങ്ങൾ ഈ സത്യത്തിൽ ഈ അന്യഗ്രഹ ജീവികളെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഒരഭിപ്രായമില്ല.
അല്ല, അന്യഗ്രഹ ജീവികളുണ്ടോ?
ഇല്ല,
ഈ അടുത്ത സമയത്ത് അമേരിക്കയിൽ അന്യഗ്രഹ ജീവികളെ കണ്ടു എന്നും പറഞ്ഞൊരു വലിയ,
അമേരിക്കയിൽ മാത്രമേ ഇത് കാണാറുള്ളൂ.
അമേരിക്ക മാത്രമേ
അമേരിക്ക മാത്രമേ ഉള്ളൂ അന്യഗ്രഹ ജീവിയും ഈ മറ്റേ ഫ്ലൈയിങ് സോസറൊക്കെ വരുന്ന അത് അമേരിക്ക മാത്രമാണ്.
അല്ല, ഈ അടുത്ത സമയത്ത് വാർത്ത ശ്രദ്ധിച്ചായിരുന്നോ? ഈ അവിടെ ഫ്ലൈറ്റുകൾ മൂന്ന് മൂന്ന് ദിശയിലൊക്കെ വന്ന് ഇങ്ങനെ ഫ്ലൈറ്റുകൾ നിൽക്കുന്നു. ഇവര് വെടിവെക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ വെടിച്ചിട്ട് ഏൽക്കുന്നില്ല, ഫ്ലൈറ്റിലൊന്നും ഏൽക്കുന്നില്ല. അവർ കുറച്ചു നേരം സംസാരിച്ചു, കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് അങ്ങ് തിരിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംഭവം കേട്ടായിരുന്നോ? അത് സംഭവം
ഓ, അതൊന്നും കാര്യമാക്കണ്ട. അമേരിക്കയിൽ അങ്ങനെ പലതൊന്നും ലോകത്ത് വേറെടുത്ത് ഇവര് വരുന്നില്ല, ഇങ്ങനെ അന്യഗ്രഹ ജീവികളെ കാണുന്നില്ല. പിന്നെ അമേരിക്ക മാത്രം കാണേണ്ട കാര്യം എന്തോ?
അല്ല, ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോ ഇന്ന് ഈ തീ പിന്നെ അമേരിക്കയിൽ ആടിപ്പടർന്ന തീയുമായിട്ട് ബന്ധപ്പെട്ട് അതെങ്കിലും ഒരു ഭീകരാക്രമണം വല്ലതും ആയിരിക്കും എന്തെങ്കിലും?
ഓ, അതൊന്നുമല്ല, തീയൊക്കെ കത്തി അത്ര തന്നെ. അതിനകത്ത് എന്താ കുഴപ്പമുണ്ടോ? അതങ്ങനെ കത്ത് ഇത്രയും ഒരു കത്തല് ഭയങ്കര പ്രശ്നമുള്ള പോലെ തോന്നുന്നു.
അല്ല, കാരണം അത് ഇത്രയും വലിയ സംവിധാനങ്ങളുള്ള അമേരിക്ക, താങ്കൾ എപ്പോഴും പറയാറുണ്ടല്ലോ താങ്കളുടെ വീട്ടിലൊക്കെ.
അതെന്നാന്നറിയോ, അത് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് സംശയമില്ല എനിക്ക്. അത് കത്തല് കണ്ടപ്പോ എനിക്കും തോന്നി, അല്ലാതെ വേറെ എന്തൊക്കെയോ.
സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്വേഷണമൊക്കെ നടക്കും ഇപ്പൊ.
അല്ല, ഈ സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പെട്ടെന്നങ്ങ് ആളി കത്തുകയാണ്.
ആ
കാരണം എല്ലാ വർഷവും അവിടെ ഇങ്ങനെ എല്ലാ വർഷങ്ങളിലും തീ കത്തുന്നതാണ്. പക്ഷെ ഇതൊരു
ആ ഈ മറ്റേ വേൾഡ് ട്രേഡ് സെന്റർ തകർന്നപ്പോഴും കുറെ കഥയൊക്കെ കേട്ടില്ലേ?
ഇതിനകത്തോട്ട് ഈ കണക്ട് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്ന സംഭവമായിട്ട് ബേസ് ചെയ്ത് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. അമേരിക്കയിലെ എല്ലാ മാധ്യമങ്ങളോടും ഈ സാധനം പുറത്തു വന്നു. അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ഒരു വാർത്ത ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ആ വാർത്തയിലൂടെ വന്നതെന്ന് പറഞ്ഞത് അന്യഗ്രഹ ജീവികൾ ആയ ഏതൊക്കെയോ സംഭവങ്ങൾ അത് അവിടെ വന്നു. വന്നതിന് ശേഷം 3-4 അടുത്തേക്ക് ഇത് പാസ് ചെയ്ത് വന്നതിന് ശേഷം ഇവരുടെ പിന്നെ ഏറ്റവും കൂടുതൽ സുരക്ഷാ മേഖല മുഴുവൻ ഇവര് അതിന്റെ മുകളിലൂടെ ഇവർ പറന്നുപോയി എന്നൊക്കെ ഒരു വാർത്ത. അത് വീഡിയോ വന്ന വാർത്തയാണ്. താങ്കളൊരു അന്യഗ്രഹ ജീവി എന്ന് പറയുന്നുള്ളതാണ്.
അതെ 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 അതെ, ഞാൻ അമേരിക്കയിലൊക്കെ പോവാറുണ്ട്.
അല്ല, ഇടയ്ക്കൊരു വീഡിയോ ഇങ്ങനെ പറയാം, രാത്രി ആരെങ്കിലും സഞ്ചരിക്കാറുണ്ട് നിങ്ങൾ.
എപ്പോഴും സഞ്ചരിച്ചോണ്ടിരിക്കുകയല്ലേ.
അല്ല, താങ്കൾ പറയുന്നത് താങ്കളെ തൊടുന്നതെല്ലാം തൊട്ടാ പൊട്ടിത്തെറിക്കുന്ന പറയുന്നത്, ബ്ലാസ്റ്റ് ആവും എന്ന് പറയുന്നത് ഉള്ളതാണ്.
അത് ഈ അവസാനത്തെ സംഭവം കണ്ടപ്പോ തൊട്ട് ആൾക്കാർ ഇപ്പൊ പറയുന്നത് ചേട്ടോ, അവര് നേരത്തെ ആ കുഴി കിടക്കുവാ, അത് മനസ്സിലായില്ലാത്തതുകൊണ്ടാ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറെ നാളായിട്ട് ഇങ്ങനെ പൂഴ്ത്തി വെച്ചും ഇങ്ങനെ അടുത്ത ആഴ്ച റിലീസാവും അടുത്ത ആഴ്ച റിലീസാവും എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്ന് ലാസ്റ്റ് മറ്റേ ഇപ്പൊ തേങ്ങ ഉടയ്ക്കും തേങ്ങ ഉടയ്ക്കും ഉടക്കി തിരുമേനി എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വന്ന് വീണതാ. അല്ലാതെ അതിനകത്ത് അതിന് ഒരാഴ്ച മുമ്പ് എന്നെ ഇവർ ഈ പരിപാടി നോക്കി ഇവിടെ സിദ്ദിഖ് കയറിയ പിന്നെ ഈ ഫ്രീമാൻസ് പോയിന്റ് എന്നെ ആറാട്ടണ്ണൻ ഇവർക്കെതിരെല്ലാം ഇയാൾ ഈ പാലാരിവട്ടം സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് തിരുവല്ല സ്റ്റേഷനിൽ ഇതുപോലെ ഇയാൾ ഈ സാധനമൊക്കെ വെച്ച് പരാതി കൊടുത്ത് സൈൻ ചെയ്യാൻ നോക്കുന്നതാണ് കണ്ടത്. വെറുതെ ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ചോണ്ടിരിക്കും. ഇവര് സിനിമാക്കാർ കണ്ടിട്ടില്ല, റിവ്യൂ കാരണം സിനിമ പൊട്ടിന്ന് പറഞ്ഞിട്ട് റിവ്യൂക്കാർക്കെതിരെ കേസ് കൊടുക്കാൻ പോകും. അപ്പൊ ഇതിനകത്ത് ഒത്തിരി മണ്ടന്മാരുണ്ട്, തീരെ ബുദ്ധിയില്ലാത്ത മനുഷ്യരൊക്കെ സിനിമയിലുണ്ട്. അതിന്റെ അതുകൊണ്ട് സിനിമകൾ പൊട്ടുന്നുണ്ട്. പിന്നെ ഇവരുടെയൊക്കെ മണ്ടത്തരമാ കാണുന്ന ആൾക്കാർ, അത് കാരണം സിനിമ പൊട്ടും.
അജു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും സിനിമ കാണത്തില്ലെന്ന് പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ കാണാറൊക്കെ ഉണ്ട്, വല്ലപ്പോഴേ കാണത്തുള്ളൂ. നല്ല സിനിമയാണെ കാണും, നമുക്കറിയാലോ നല്ല സിനിമ വരുമ്പോ അപ്പൊ കാണാം.
അല്ല, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾക്ക് mamootti ഒരു സിനിമ പൊട്ടിപ്പോകുന്നു പറഞ്ഞു. അതെന്തോ പറഞ്ഞു അങ്ങനെ?
അതേ ഡൊമിനിക്ക് അത് പൊട്ടും.
അതെ, നിങ്ങൾ പറയുന്നതെല്ലാം അതുപോലെ നടക്കുന്നു. അതാണ് മറ്റേ പ്രവചനം.
പ്രവചനമോ? അതൊന്നും അല്ല, അതുകൊണ്ടല്ല. ആ പടത്തിന്റെ പരിപാടി കാണുമ്പോ അറിയാം നമുക്ക് അതിനകത്ത് ഈ ആവശ്യമില്ലാത്ത ഒരു സ്ഥാനമുണ്ട്.
അല്ല, ഞാൻ ഒരു പ്രേക്ഷകരെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെറിയ സംഭവങ്ങൾ. ഒന്ന്, ഈ പറയുന്ന ബാല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ബാല വന്ന് പ്രശ്നം ഉണ്ടാക്കി, ബാലയായിട്ട് വിഷയം ഉണ്ടായി. ബാല ഇവിടെ ഈ റൂമിലാണ് ബാല വന്നിട്ട് തോക്കും കൊണ്ടുവന്നു. അപ്പൊ തോക്ക് അവസാനം വാക്കായി. ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ബാലയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ബാല
ബാല പണ്ടേ ഈ അവസ്ഥയിൽ തന്നെ, അത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. നമുക്ക് എനിക്ക് ഇയാളെ കാണുമ്പോഴേ അറിയാം ഇയാൾക്ക് കുഴപ്പമുണ്ടെന്ന്.
അല്ല, ബാലയെ വീണ്ടും അല്ല, ബാല യഥാർത്ഥത്തിൽ വീണ്ടും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഒറ്റ ഒരാളാണോ പറയുന്നത്?
അതുകൊണ്ടൊന്നും അല്ല, ബാല ഇനിയും ചാടും ചിലപ്പോ. ബാലയുടെ വെളിവില്ലായ്മ അങ്ങനെയാ.
അതുപോലെ രണ്ടാമത് സിനിമാ മേഖലയിൽ സത്യത്തിൽ സിദ്ദീഖ് കൊണ്ട് അജുവിനെതിരെ ഒരു പരാതി കൊടുക്കും. ആ പരാതി കൊടുത്ത് ഒരാഴ്ചക്കകം സിനിമ മൊത്തത്തിൽ അടപടല തൊലഞ്ഞു പോയി എന്നൊരവസ്ഥ, കാരണം വലിയ പ്രതിസന്ധിയിലേക്ക് വന്നു. ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എടോ അങ്ങനെയല്ലെന്നത്, ഞമ്മക്ക് അതിനകത്തൊന്നുമില്ല.
താൻ
അപ്പൊ ആ താനെന്നാലോചിക്കുക, ഈ ഇത്രയും പെണ്ണുങ്ങളെടുത്ത് ഇത്രയും പണി കാണിച്ചവന്മാരെ ഇപ്പഴല്ലേ പിടിച്ചുള്ളൂ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ അവർക്ക് എന്ത് ലക്കിയാ.
അല്ല, ഇതിനൊക്കെ ഒരു സാഹചര്യം വരുന്നത് നിങ്ങളുമായിട്ട് ഒന്ന് ഒരു വിഷയം ഉണ്ടാക്കിയപ്പോഴാണല്ലോ ഈ സംഭവം പുറത്തേക്ക് വരുന്നത്.
അതിനു മുമ്പേ പ്രശ്നമായിട്ടിരിക്കുക. റിലീസായത് കുറച്ച് താമസിച്ച് പോയതിനിടയിൽ നമ്മളവിടെ എത്തി എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഇമ്മാരെ പിടിക്കും, ഞാൻ ഈ സൈഡിൽ ഇരുന്ന് വീഡിയോ ഇട്ട് കൊണ്ടിരിക്കും.
അല്ല, ഇത് പ്ലാൻ ചെയ്ത് നിങ്ങൾ ഇതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടാണോ ഇങ്ങനെയൊക്കെ ഒരു സംഭവം?
അല്ലല്ലല്ല, ഇവരെ പറ്റി നമുക്കറിയാലോ. ഈ ഞാൻ പറഞ്ഞ ആൾക്കാരെല്ലാം തരികിടകളായിരിക്കും, നല്ല സംശയം ഉണ്ടെന്ന് നോക്കി.
അല്ല, ചെറിയൊരു കാര്യം ചോദിച്ചു, നിങ്ങളെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടുന്നില്ല ചില ആളുകൾക്ക്, ഫാമിലീസിനൊക്കെ എന്ന് പറയുന്നത് എന്താ കാര്യം?
അങ്ങനെ എല്ലാവർക്കും ഇഷ്ടക്കേടൊന്നും ഇല്ല, ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്.
അല്ല, എന്റെ അടുത്ത് ഇന്നലെ ഒരു ഫാമിലി പറഞ്ഞു ഇതുപോലെ.
അത് അങ്ങനെ ഫാമിലി ഉണ്ട്, അല്ലാത്ത ഫാമിലി ഉണ്ട്.
അല്ല, എന്താണ് ഇഷ്ടപ്പെടാത്തതെന്ന് സംഭവം അതിനകത്ത്
അത് അവരുടെ കാര്യമാണ്, നമുക്കറിയത്തില്ല.
നമ്മൾ പറയാനുള്ള പറയുന്നു സത്യം.
ആ അത്രേ ഉള്ളൂ.
ഇത് വെട്ടിത്തുറന്ന് പറയുന്നു എന്നൊരു പ്രശ്നം ഇവിടെ ഉള്ളത് കൊണ്ട് സമൂഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നുണ്ടോ? അങ്ങനെ ഒരു സംഭവമുണ്ട്.
അല്ല, നമുക്ക് എനിക്ക് ഇന്നേ വരെ ഉണ്ടല്ലോ ഈ പറഞ്ഞതിനകത്ത് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ കള്ളത്തരവും പറയേണ്ടി വന്നിട്ടില്ല, അങ്ങനെ നിവൃത്തികൾ ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്കറിയാവുന്ന മറ്റു പലരും കള്ളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. വെച്ച് വന്നിറങ്ങി ഞാൻ കള്ളം പറയേണ്ടി വരും. പല വെളുപ്പീര് പിന്നെ ഉടായ്പൊക്കെ കാണിച്ച് നടക്കുന്നത്. എനിക്ക് ഇന്നേ വരെ, ഞാൻ ഇന്നലെ അങ്ങോട്ട് ഈ സാധനം ആലോചിച്ച് ഞങ്ങൾ കൂട്ടുകാരിരുന്ന പറയുവാന്ന് പല യൂട്യൂബർമാരുടെയും കാര്യം എനിക്കെതിരെയൊക്കെ കുറെ ചെയ്തവന്മാരൊക്കെ കള്ളം പറയുന്ന കാണാം നമുക്കിരുന്ന്. വെറുതെ അവരെ വെളുപ്പിക്കാനാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഇന്നേ വരെ അങ്ങനത്തെ ഒരു ഗതികേട് ഉണ്ടായില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. കഴിഞ്ഞ ഞാൻ 11 വർഷമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ ഇതുവരെ കള്ളത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ തിരിച്ചു മറിച്ച് വെളുപ്പിക്കാനും അങ്ങനെ ഒരു സാധനം പറയേണ്ടി വരുന്നത് അല്ലെ, മിണ്ടാങ്ങിരിക്കും. പിന്നെ പറയുന്ന കാര്യം ചിലപ്പോ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. കുറെ പേർക്ക് മനസ്സിലാവും, കുറെ പേര് അതിനകത്ത് ഇത് കണ്ടെത്തും.
ഇതാണ് അജു. കാരണം പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, സത്യം വിളിച്ചു പറയും, ആരെയും പേടിക്കത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചില ആളുകൾക്ക് ഭയങ്കര പ്രശ്നം. അതുകൊണ്ടാണ്.
അങ്ങനെയല്ലടോ, ഇതിനകത്ത് ഇപ്പൊ നമുക്കിപ്പോ ഒരു കാര്യം കണ്ടു, ഞാനിപ്പോ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അവിടെ ഓൾറെഡി അത് സംഭവിച്ചു കഴിഞ്ഞു. അതിനെപ്പറ്റി കുറെ പേര് വന്ന് കമന്റ് പറയും. അപ്പൊ ഈ ലേറ്റസ്റ്റ് ഉഗ്രം കമന്റ് പറയാം. അത് ഹണി റോസും ബോച്ചയും തമ്മിലുള്ള പ്രശ്നം നടക്കുമ്പോ ഹണിറോസ് ഇയാളുടെ ദ്വയാർത്ഥ പ്രയോഗമാണോ അതോ ലൈംഗിക അതിക്രമമാണോ എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലൊക്കെ ഇട്ട് വാർത്തയൊക്കെ വരുന്നുണ്ട്. അതിനിടയില് ഓക്കെ Boche തൂക്കിക്കൊല്ലണമെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഹണി റോസിന്റെ വസ്ത്രം ശരിയല്ലെന്ന് പറഞ്ഞ് ഭയങ്കര ചർച്ചയൊക്കെ നടക്കും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇച്ചിരി നാണക്കേട് ഉണ്ടാക്കുന്ന പോലത്തെ സംഭവങ്ങളാണ് പരസ്പരം കാണിച്ചതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും സിവിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പിന്നീടാ പറയുന്നത്. അതായത് ഹണിറോസ് ആത്മഹത്യയുടെ വക്കിലാണ്. ഹണിറോസ് മാത്രമല്ല, ഹണി റോസിന്റെ കുടുംബവും. അതാരും ശ്രദ്ധിച്ചില്ല. അതിവിടെ ആരും ശ്രദ്ധിക്കത്തില്ല, ചർച്ചയാക്കത്തില്ല, ഒന്നുമില്ല. അത് ചുമ്മാ തമാശ പോലെ തള്ളിക്കളയും. ഇതുപോലെ കുറെ പേര് പറഞ്ഞിട്ട് മരിച്ചിട്ടുമുണ്ട്, ചിലർ ചുമ്മാ പറയാറുമുണ്ട്. ഹണിറോസ് അങ്ങനെ പറഞ്ഞത് പോലീസിന്റെയും കോടതിയുടെയും മാധ്യമത്തിന്റെയും മുന്നിലാണ്. അതാരും ചർച്ച ചെയ്തില്ല, അല്ലെങ്കിൽ അവരാരും ഇത് ഈ ഒരു പോയിന്റ് എടുത്തില്ല. അപ്പൊ നമുക്ക് അവിടെ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നത് അങ്ങനെ ഒരാൾക്ക് ഇതേപോലെ ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സപ്പോർട്ടാ കൊടുത്തത്? ജീവൻ പോകുന്ന അത്രയും വലിയ വിഷയമൊന്നും Boche ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഇൻസിഡന്റിനകത്ത് ഇല്ല. ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ കോടതിയും പോലീസും ആക്ട് ചെയ്യേണ്ട ഒരു സാധനവും ചെയ്യാതെ അപ്പോഴും മീഡിയ അടക്കം എല്ലാവരും എന്തിനധികം പറയുന്ന ഒരു മനുഷ്യൻ ഇവിടുത്തെ ബ്ലോഗർമാർ സംസാരിച്ചില്ല അതിനെപ്പറ്റി. എല്ലാവരും അപ്പോഴും Boche പറഞ്ഞു ശരിയാണോ, ദ്വയാർത്ഥ പ്രയോഗത്തിന് അങ്ങനെയുണ്ടോ, രഹസ്യം വഴി എന്ത്, പിന്നെ വസ്ത്രധാരണ ശരിയാണോ, രാഹുൽ ഈശ്വറിനെതിരെ പരാതി, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ല, അതിനകത്ത് വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലത്തെ സ്ഥലത്ത് ഈ ഒരു ടൈപ്പ് അഭിപ്രായം പറയുമ്പോഴാണ് പ്രശ്നം. ചിലടത്ത് ഇപ്പൊ മറ്റേ മുണ്ടക്കൈ പ്രശ്നത്തിനകത്ത് ഞാൻ പറഞ്ഞ സ്ഥലം അതുപോലത്തെ ഒരു സ്ഥലം, അവിടെ മീഡിയ ഡിസ്കസ് ചെയ്യുന്നില്ല, വേറൊന്നും ആരും പറയുന്നില്ല. ഇങ്ങനത്തെ ഒരു ടൈം വേസ്റ്റ്, അതായത് പട്ടാളക്കാരുടെ സമയം പോകുന്നത് നമുക്ക് കാണാം, വിഷ്വലി അവിടെ വാർത്തയ്ക്കകത്ത് കാണാൻ പറ്റും. മോഹൻലാൽ എന്നുകൊണ്ട് മാത്രം ഒരു 10-30 പേര് ചുറ്റും കൂടി നിന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്ന പട്ടാളക്കാര് സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു. അത് ടോട്ടൽ അവേഴ്സ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 4-5 പേര് മരിച്ചു കാണും ആ സമയത്ത്. അതെങ്ങനെ ഇച്ചിരി ജീവൻ ബാക്കിയുള്ളവരെ പോലും രക്ഷിക്കാൻ വന്നവരാ. അവരുടെ സമയം കളയുന്ന പരിപാടി കാണിച്ചെന്ന് പറയുമ്പോൾ വേറെ ആരും ഇത് പറഞ്ഞില്ല. അവിടെയൊക്കെയാ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് പിന്നെ നമ്മൾ ഹണി റോസിന്റെ ഇഷ്യൂ അത് ചെറുതായതുകൊണ്ടാണ്. ഈ സ്ഥാനത്ത് മോഹൻലാൽ വല്ലോ ഞാൻ ഇങ്ങനത്തെ പരിപാടി നടക്കുന്നതിനിടയിൽ ഇതുപോലത്തെ ഒരു പോയിന്റ് കുത്തിപ്പൊക്കിയ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല ചിലപ്പോ. അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കും പിടിക്കത്തില്ല. കാരണം അവര് വേറെ രീതിയിൽ ആൾക്കാരെ ഈ കണ്ണിപ്പൊടിയിട്ടുകൊണ്ടിരിക്കുമായിരിക്കും. ശരിക്കും അപ്പൊ സീരിയസ് ഇഷ്യൂ ഇതാണ്. ഇത് മനസ്സിലാക്കാൻ ബോധമുള്ളവർ ഇവിടെ ഇല്ല താനും. അപ്പൊ അവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഇവിടെ കോടതി പിന്നെ ഒക്കെ ഇപ്പൊ ശക്തമായ നടപടി നടത്തുന്നു എന്നുള്ള സന്തോഷമുണ്ട്. കാരണം അല്ല, ഇന്നത്തെ ഒരു വിധി ഞാൻ പറയട്ടെ.
അല്ല, എന്ത് നടപടി നടത്തിയെന്നാ? ഒരു നടപടിയില്ല.
ഇന്നത്തെ
ഓ, അത് മാറും ഇപ്പൊ. അത് ജീവപര്യന്തം ഒക്കെ ആക്കി മാറ്റും.
തൂക്കുകയർ മാറ്റം ജീവപര്യന്തം.
ഉറപ്പായിട്ടും മാറും.
അല്ല, ഞാൻ ഇത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഈ കമന്റ് ഇട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ Boche അറസ്റ്റ് ചെയ്തത് ശരിയാണോ?
കമന്റ് ഇട്ട് മാത്രമല്ല, രഹസ്യമൊഴി എന്താന്ന് നമുക്ക് ആർക്കും അറിയത്തില്ലെന്നേ. അതിനകത്തിന് വല്ല ഫോൺ ചെയ്തെന്നോ ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ അതിടത്തൊന്നും ഇല്ല. അല്ലാതെ ഈ പൊതുസ്ഥലത്ത് ഇങ്ങനത്തെ ജോക്സ് പറയുന്നത് Boche മാത്രമല്ല, സിനിമ, TV show, അതുമല്ല TV ഷോയ്ക്കകത്തെല്ലാം ഡബിൾ മീനിങ്ങും അതും ഇതും സ്ത്രീകളെ ഈ ഒബ്ജക്റ്റീവ് ചെയ്തിട്ടുള്ള ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഇവിടുത്തെ പല സാധനങ്ങളും പാട്ടിനകത്ത് വരുന്നുണ്ട്, പരസ്യത്തിനകത്ത് വരുന്നുണ്ട്, സിനിമയിൽ വരുന്നുണ്ട്, കോമഡി ഷോയിൽ വരുന്നുണ്ട്, സീരിയലിനകത്ത് വരുന്നുണ്ട്, പിന്നെ Boche സ്റ്റേജിലും പറയുന്നുണ്ട്.
അതാണ് സിനിമ, Churuli cinema.
അത്രേ ഉള്ളൂ.
അല്ല, ഈ പുതിയ തലമുറ സത്യത്തില് വഴിതെറ്റി പോവോ?
പുതിയ തലമുറയൊന്നും വഴിതെറ്റിയൊന്നും പോകത്തൊന്നുമില്ല.
അവരെ എങ്ങനെ പിന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയായിരിക്കണം അവരുടെ ഒരു മുൻപോട്ടുള്ള നമ്മുടെ നയിക്കേണ്ടത് എങ്ങനെയായിരിക്കണം പുതിയ തലമുറ?
നമ്മളൊന്നും നയിച്ചില്ലേലും അവര് അവരവരുടെ കാര്യം അവരവര് മര്യാദയ്ക്ക് ചെയ്താൽ അവര്.
അല്ല, അവരുടെയൊക്കെ ഈ ഒരു സംഭവങ്ങളിലൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പഴഞ്ചൻ ശൈലിയിലേക്ക് നമ്മുടെ കേരളം വീണ്ടും മാറുവാണോ?
ഓ അല്ലല്ല, ഓ പിള്ളേരൊക്കെ ഭയങ്കര ഫോർവേഡാണ്.
അല്ലേ?
ഇവിടെ ചുമ്മാതെ പഴയ ആൾക്കാർക്ക് ഈ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കര പ്രശ്നമാണ്. പലർക്കും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. പിള്ളേര് വേറെ ടൈപ്പാ.
ആ വേറെ വൈബാണ്.
ഒരുതരം മണ്ടത്തരം വേറൊരുതരം മണ്ടത്തരമാ. പക്ഷെ നേരത്തെ ഉള്ള മണ്ടത്തരത്തിന്റെ അത്രയും പ്രശ്നങ്ങൾ കുറവാ.
അല്ല, നമ്മളിപ്പോഴും ഇവിടെ പിന്നെ മെസ്സേജ് അയക്കുന്നതിനെ കുറിച്ചും മറ്റേനെ കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിള്ളേരെ വേറെ മൈൻഡ്.
പിള്ളേരാവുന്ന മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അവര് വളരെ ഫ്രീ ആയിട്ട് ഇവിടെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും. എല്ലാം എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്യാൻ എല്ലാവരും ഉണ്ട്. ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങൾ നടത്തി പോകുന്നു, അത്രേ ഉള്ളൂ. കുറച്ചുകൂടിയൊക്കെ ഭംഗിയാവാനാ സാധ്യത.
എന്താണ് ഫ്യൂച്ചർ പ്ലാൻ ആയിട്ട് വല്ല എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരു ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകും അല്ലേ?
അങ്ങനല്ല, ഒരു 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 ഫ്യൂച്ചറും ഇല്ല, അത്രേ ഉള്ളൂ.
ഇങ്ങനെ നമ്മൾ പറയാനുള്ളടത്ത് പറയുന്നു, കേൾക്കാനുള്ളത് കേട്ടോണം അല്ലേ? നമ്മളിങ്ങനെ പോകുന്നു.
കേൾക്കണമെന്നൊന്നും ഇല്ല, കേട്ടാലും ഇല്ലേലും നമുക്കൊന്നുമില്ല, നമ്മൾ പറയാനുള്ളതാണ്.
നമ്മൾ തമ്മിൽ കണ്ടതിന് ശേഷം പിന്നെ കാണാൻ പറ്റും. എന്താണ് അവിടുന്ന് ജോലി പോകാനുള്ള കാരണം എന്താണ്?
ജോലി പോയത് എങ്ങനെയാന്ന് വെച്ചാൽ എന്റെ കോൺട്രാക്ട് തീർന്നു ഒരു കമ്പനിയിലെ.
ആണോ? ആ
അന്ന് അവിടെ വഫ്ര ജോയിന്റ് ഓപ്പറേഷൻസ് ഷെവറോണിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പലയിടത്തും Intervew എടുക്കുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവും ചെകുത്താൻ. പിന്നെ കേറിയാലും കുറച്ച് പാര വരും. ഈ അന്ന് ഞാൻ ഈ സംഘപരിവാർ ടീമിനെ എതിരെ വീഡിയോ ഇടും.
ഓ
ഇവരവിടെ നിന്ന് ഇടുന്നില്ല, മെയിൽ അയച്ചും അവിടെ ഏതെങ്കിലും നായർ മാനേജർ ഉണ്ട് അയാളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഓ
അപ്പൊ തന്നെ ചില ഒന്ന് രണ്ടിടത്തുനിന്ന് അങ്ങനെ ജോലി പോയിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് കിട്ടത്തില്ല, ചെകുത്താനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്നുള്ള രീതിയിൽ അവരെടുക്കാൻ പാടുപെടും. പിന്നെ ഞാൻ പലയിടത്തും വലിഞ്ഞു കയറി ഇരുന്നു ഒരു വർഷമൊക്കെ അവിടെ കറങ്ങി നടന്നു ഇങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട്.
ശരി.
പിന്നെ എനിക്ക് മനസ്സിലായി അവിടെ വന്നാൽ ശരിയാകത്തില്ല.
ഈ ഇങ്ങനെ നമുക്ക് ഈ ഒരു ക്യാരക്ടേഴ്സ് ഉള്ളവർക്ക് ഒരിക്കലും അവിടെ ഒന്നും പിടിച്ചിരിക്കാം.
ഇല്ല, അവിടെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഇവരുടെ പ്രശ്നമാണ്, അവരുടെ വിചാരമാ തെറ്റ്. അതായത് ഞാനിപ്പോ അവിടെ അത്രയും കൊല്ലം, അതായത് ഏകദേശം ഒരു 5 കൊല്ലം 6 കൊല്ലം ഈ ചെകുത്താൻ കളിച്ചിട്ട്, അല്ല 5 കൊല്ലം കളിച്ച് കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ അറിയുന്നത് ഞാൻ കുവൈറ്റിലാന്ന് പോലും.
ഞാനല്ലേ
അപ്പൊ അവിടെ മറ്റേ കമ്പനിയിൽ ഒരു പ്രശ്നമില്ല, അവർക്കാർക്കും അറിയത്തുമില്ല ഇതെന്തോ. ഞാനവിടെ പണി ചെയ്യുന്നു, തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. കുത്തിത്തിരിപ്പുണ്ടാക്കാതിരിക്കുന്നവരും നമ്മളോട് വിരോധമുള്ളവരുടെ ഒരു പരിപാടി മാത്രമാണ്, അല്ലാതെ അതിനകത്ത് വലിയ വാസ്തവമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം പറഞ്ഞിരുന്നേ കുഴപ്പമാണ്.
സത്യത്തിൽ
പക്ഷെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ മൊത്തം എന്നെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യം ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല.
ഈ ജനങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ ഇപ്പം ഇദ്ദേഹത്തിന് കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. ഏതായാലും നന്ദി, thanks ഒരുപാട്.
താൻ പോവാണോ?
ഞാൻ ഇന്ന് പോവും, തിരിച്ചു പോവും, തിരിച്ച് നാട്ടിലേക്ക് പോവാന്ന് വെച്ചു.
എവിടെ തിരിച്ചു പോവോ? ഇന്ന് തന്നെ ഇറക്കി എറണാകുളത്ത് വരാറില്ലേ?
ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ നിങ്ങളെ കാണാൻ കിട്ടത്തില്ല. നിങ്ങളെ
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞാൻ എന്നും ഇതേപോലെ കറങ്ങി ആ കറക്റ്റ് സ്പോട്ടിൽ ഇറങ്ങിയാ മതി, കാണും.
ഇരുന്നാ കിട്ടും ആണോ?
ആ വരുമ്പോ പറഞ്ഞാ മതി, മെസ്സേജ് അയച്ചിട്ടാ മതി.
ഓക്കെ. അപ്പം
ഫോൺ എടുക്കാതിരുന്ന അപ്പൊ തന്നെ മെസ്സേജ് അയക്കണം. അപ്പൊ മെസ്സേജ് ഞാൻ നോക്കും.
ഈ വേറൊന്നും പറയാനില്ലല്ലോ, നമുക്ക് വിധിയല്ലേ?
പിന്നെ അതെ അതെ, ഡൊമിനിക്ക് പൊട്ടും,
അപ്പൊ ഡൊമിനിക്
ഡൊമിനിക്ക് പൊട്ടും. കാണാനറിയോ ഇതിന്റെ കാസ്റ്റ് ചെയ്തേക്കുന്ന സുരേഷ് ഗോപിയുടെ മോനെയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒരു കാര്യമില്ല. ഈ മക്കളെയൊക്കെ നിർബന്ധിച്ച് അഭിനയിപ്പിക്കുന്നു ഇവിടെ. അപ്പൊ അങ്ങനെ പറ്റുന്ന
അല്ല, mamootti ക്ക് അങ്ങനെ പറ്റുന്നില്ലല്ലോ, പിന്നെ എന്ത് പറ്റും mamootti ക്ക്?
mamootti ക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടോ? നല്ല പറ്റായിരിക്കും എന്നാ പറഞ്ഞു.
ആണോ?
അത് പോയി കാണേണ്ട കാര്യമില്ല ആരും. ഇപ്പഴേ പൊട്ടി.
ഡൊമിനിക്ക് പൊട്ടിയ അതിന്റെ മെയിൻ ഉത്തരവാദിത്തം മിക്കവാറും ചെകുത്താൻ എന്ന് പറഞ്ഞ ആൾക്ക് തന്നെ വരും.
ഏയ് അതില്ല, അതിന് ഡയറക്ടർ ഉണ്ട്, പ്രൊഡ്യൂസർ ഉണ്ട്, സുരേഷ് ഗോപി ഉണ്ട്, mamootti ഉണ്ട്.
ഇനി mamootti ഫാൻസും കൂടെ അവസാനം കയറി അലക്കേണ്ടി വരും. മോഹൻലാൽ ഫാൻസ് ഒരു സൈഡിൽ അലക്കിക്കൊണ്ടിരിക്കും, ഇനി mamootti ഫാൻസ് കൂടെ കയറി അലക്കൂ.
അങ്ങനെയല്ല, അവരെ അലക്കുക, അല്ലാതെ ആരും ഇങ്ങോട്ട് അലക്കുന്നൊന്നുമില്ല. അവരെല്ലാം അലക്ക് കണ്ടോണ്ടിരിക്കും.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
അത്യാവശ്യം. വണക്കം.